അസ്സലാമു അലൈക്കും, Jamal kitchen സ്വാഗതം. ഇവിടെ ഞങ്ങൾ കോഴിയാണ് ഉണ്ടാക്കുന്നത്, കോഴി മഷിയായി. അപ്പോ ഇതിനാദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഉപ്പ് നന്നായിട്ട് തേച്ച് പിടിക്കണം. ഒരു പിടി ഉപ്പാണ്, ഒരു പിടിയും കുറച്ചുകൂടി കൊടുക്കുക. എന്നിട്ട് ചെയ്യുക, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക.
ദാ, കൈ കിട്ടി.
എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കത്തി കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. കത്തിയോ കത്തിരിയോ എന്തായാലും ഇനി കണ്ടിട്ടില്ലോ എന്ന് കണ്ടിതാ. എന്നിട്ടിങ്ങനെ ഒരു മണിക്കൂർ അവിടെ വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ട് കഴുകി മസാല ഇടാം.
ആ.
കോഴി ഒരു പിടി ഉപ്പിട്ട് തേച്ച് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം നന്നായിട്ട് കഴുകിയെടുത്തു. എന്നിട്ടാണ് ഇതിനകത്ത് മസാല ഇട്ടത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ പിടിച്ചിട്ടുണ്ട്. ആരും പേടിക്കണ്ട, ഉപ്പ് ജാസ്തി ഉണ്ടാവുന്നുള്ള നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ഇതിന് രണ്ട് നാരങ്ങന്റെ നീര് ഒഴിച്ചിട്ടുണ്ട്, കുരു ഒഴിവാക്കിയാണ്. ഒരു ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി ഇട്ടു. അടുത്തത് ഇരുപത് ഗ്രാം മല്ലിച്ചപ്പ്, ഇരുപത് ഗ്രാം പുതിനയാണ്, അതിട്ടു. ഇനി പച്ചമുളകാണ്. ആ പച്ചമുളക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേറെ ഒന്നും വേണ്ട, ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചു എടുത്താൽ ആ കസൂരി മേത്തി മതി. ഒരു ടേബിൾ സ്പൂണ് കസൂരി മേത്തി. ഞാൻ തന്നെ തിന്നുന്നതാണ്, അവിടെ ഗ്ലൗസിന്റെ ആവശ്യം തൽക്കാലില്ല. ആദ്യം തന്നെ കത്തി കൊണ്ട് നല്ലോണം കുത്തി കൊടുക്കണം. ഇനി എന്ത് ചെയ്യണം വെച്ചാൽ നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ഈ മസാലയാണ് ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടത്. ഇത് പച്ച മസാലയാണ്. അപ്പോ ഈ ഉരുളക്കിഴങ്ങ് ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിനകത്ത് ഇടുക. ഇനി എന്ത് ചെയ്യാ, നല്ലോണം പെരട്ടുക. നല്ലോണം പെരട്ടിയിട്ട് ഇത് ശരിക്ക് എന്ന് പറഞ്ഞാല് രാത്രി ഫ്രിഡ്ജിൽ വെക്കണം മസാല തേച്ചതിന് ശേഷം. ഇനി പിറ്റേന്ന് ഉണ്ടാക്കാൻ പാടുള്ളൂ, അന്നേരമാണ് ഇതിന്റെ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ഇത് രാത്രി ഇപ്പം ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്, രാവിലെ എടുത്തിട്ട് ഉണ്ടാക്കും. എന്നിട്ട് ഈ കുരുമ ഈ പൊട്ടാറ്റോ എന്ത് ചെയ്യണം വെച്ചാൽ ഇതിനുള്ളിൽ കയറ്റണം. പിന്നെ പിന്നെ നാരങ്ങന്റെ തൊലിയും കൂടി ഇതിന്റെ ഉള്ളിൽ ഇടണം, നമ്മളെ ആ പീഞ്ഞ നാരങ്ങന്റെ തൊലി.
ആ ഇനിയാണ് അടുത്ത പരിപാടി. ആ ഇല വെച്ചിട്ട് ഇങ്ങനെ സൈഡിൽ ഇല വെച്ച് കൊടുക്കണം. ഒരു കിലോ ഉപ്പിട്ട്
ഈശ്വര തങ്ങളെ.
ഒരു കിലോ ഉപ്പിട്ട് ഇനി ഇതിനകത്തേക്ക് നല്ല കഴുകിയ ഇല ഇങ്ങനെ വെക്കുക. എന്ത് ചെയ്യാ വെച്ചാല് ഇല ഒരു കഷ്ണം കൂടി വെക്കുക. എന്ത് ചെയ്യണം വെച്ചാല് ഇതാ ഈ കോഴി ഇതാ ഇതേപോലെ ഇതിന്റെ മുകളിൽ വെക്കുക. ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഒരു ഇല വെക്കണം. എന്ത് ചെയ്യാ, വിസിലിന്റെ ആവശ്യമില്ല, വിസിലങ്ങ് ഊരുക.
ആയിട്ടില്ല, ആയിട്ടില്ല.
അപ്പൊ ഇല വെച്ചു, മേലെ ഇല വെച്ചു, അടിയിൽ ഇല വെച്ചു. എന്ത് ചെയ്യാം, വിസിലില്ലാണ്ട് ഇതേപോലെ ഒരു മണിക്കൂർ വെച്ചെടുക്കണം. അപ്പൊ കോഴി റെഡി, സൂപ്പറായിരിക്കും. ഇതുപോലെ ചെറിയ ആദ്യം രസം നല്ല സ്പീഡിൽ വെക്കുക. പിന്നീട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചെറിയ തീയാക്കുക. വിസിൽ ഊരുക. വിസിൽ ഒരു വിസിലടിക്കുന്നതിന് എന്ത് ചെയ്യണം, ആ വിസിൽ ഊരിക്കഴണം. ഊരിക്കഴിഞ്ഞ ശേഷം വെച്ചാൽ ഒരു മണിക്കൂർ കറക്റ്റ് വെക്കണം. ചെറിയ തീയിലേ വെക്കണ്ടു. ഇനിയിപ്പോ അടുപ്പിൽ വെക്കുന്നതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും റെഡിയാവും. ഈ മസാല നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഒരു ലേശം ഒരു നുള്ള് അജിനമോട്ടോ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. അജിനമോട്ടോ നല്ലത് തന്നെയാണ്. അജിനമോട്ടോ മോശമായ ഒരു സാധനമില്ല. അത് നിങ്ങൾ ഗൂഗിളിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ കോഴി റെഡിയായി. ഇതാ കോരി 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 കോരി.
ഒന്ന് നാ കൈ കൊണ്ട് എടുത്തോ.
ആ കോഴി റെഡി. ആയില്ലേ? ഉപ്പ് കാണിക്കണം, ഉപ്പ് ഉപ്പ്. എല്ലാവർക്കും സംശയം ഉണ്ടാവും ഉപ്പിട്ട് ചോദിച്ചാ. ഉപ്പ് ഇല്ലാത്തതുണ്ട്, വെള്ളം ആയില്ല. ഇതാ.
ഉമ്മാക്ക് പറ്റുമോ?